മാതാപിതാക്കൾ എപ്പോഴോ വിളിച്ചെങ്കിലേ ഉടനുത്തരം ചെയ്യൽ വുജൂബാ നിന്നിലേ. സുന്നത്ത് നിസ്കാരത്തിലായാൽ തന്നെ അവർക്കുത്തരം ചെയ്യാം വിളിച്ചാൽ നിന്നെ. അതുമാത്രമല്ല ജവാബു നീ നൽകാതെ വന്നാൽ മശക്കത്തെത്തിടും വല്ലാതെ. എന്നാൽ ക്ഷണം അവർക്കുത്തരം തന്നഫ്വല. സുന്നത്ത് നിസ്കാരത്തിലാണീ മസ്അല. ഇതുപോലെ തുഹ്ഫത്തുൽ ഇബാദിൽ വന്നതാ, പേജമ്പതിൽ നീ നോക്കിയാൽ കാണുന്നതാ. അവർക്കുത്തരം ചെയ്യൽ ജവാസാണെങ്കിലും നിസ്കാരമതിനാൽ ബാത്വില നിയമത്തിലും. ഇത് ശർഹ് കാശിഫത്തുസ്സജ നോക്കേണ്ടതാ, എഴുപത്തിയേഴിൽ വ്യക്തമായി പറയുന്നതാ. അവർക്കുള്ള കൽപ്പന കേട്ടു നീ നടക്കേണ്ടതാ, അന്യായമായാൽ മാറി നീ നിൽക്കേണ്ടതാ. അള്ളാഹുവിനെതിരായി വഴിപ്പെടലില്ല, കൽപ്പിച്ചതാരാണെങ്കിലും ശരിയല്ല എന്നുള്ളതും നബി നമ്മളെ പഠിപ്പിച്ചതാ. ഷെയ്ഖാനി റിപ്പോർട്ടുള്ളതായി കാണുന്നതാ. ശുഭത്തിലാണവർക്കുള്ള കൽപ്പന വന്നത്. എന്നാൽ വുജൂബാണ് അതും കേൾക്കേണ്ടത്. ഇത് ഭൂരിപക്ഷം പണ്ഡിതന്മാരൊത്തതാ എന്നും ഇമാം ഗസാലി തൻ പറയുന്നതാ. അവരോട് നീ സംഭാഷണം ചെയ്യേണ്ടത് മയമായ രീതിയിൽ തന്നെയാണതു വേണ്ടത്. ഇസ്രാ സൂറ തോതി നോക്കതിലുണ്ടിത്, കൗലൻ കരീമായെന്നതാ പറയുന്നത്. അവർക്കുള്ള മുമ്പിൽ കയറി നീ നടക്കല്ലേ, അതുപോലെ പേരിട്ടവരെ നീ വിളിക്കല്ലേ. മറക്കാതെ നീ അവർക്കെപ്പോഴും പ്രാർത്ഥിക്കണം, നിസ്കാരശേഷം തീർച്ചയായി അതു ചെയ്യണം. പ്രാർത്ഥന അവർക്കില്ലാതെ വന്നാൽ പിന്നെ നിനക്കുള്ള ജീവിതമിൽ നെരുക്കം തന്നെ. നിനക്കായവർ ക്ലേശങ്ങളെന്ത് സഹിച്ചതാ, അതുപോലെ തന്നവരെന്ത് ദുഃഖം തിന്നതാ. നിനക്കുള്ള രോദനമാൽ അവർ വിങ്ങുന്നതാ, കരയാത്ത കണ്ണും കരകവിഞ്ഞൊഴുകുന്നതാ.